ബുള്ളറ്റ് വരെ ഓടിച്ചു ഒരു സിനിമയിൽ അല്ലേ?
അതെ, ബൈക്ക് ഓട്ടിച്ചു.
ആ, അതെ.
അത്
അതൊന്നും ആ സമയത്ത് നായികമാർ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല.
അത് അത് ശശിയേട്ടൻ്റെ ഒരു റിസ്ക്കാണ് അതൊക്കെ.
ഉം.
അത് ഇത് ചെയ്യണം, ഇത് ചെയ്തിരിക്കണം, അത് നീ പഠിക്കണം. അങ്ങനെ 10 ദിവസം പഠിച്ചിട്ടാണ് കാളിയിൽ ഓട്ടിയത്.
ഓ.
ആ ഒരു ഇതിലാണ് അങ്ങാടിയിൽ ഓട്ടിയത്.
ഉം, ഉം, ഉം.
ആ ഒരു
ബുള്ളറ്റ് ഓടിക്കാൻ എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, അത് നല്ലൊരു സംഭവമാണ്. കാളിയിൽ എന്നെ പഠിപ്പിച്ചത് മുഴുവനും റൈറ്റ് ലെഗ് ബ്രേക്കാണ്, ആക്സിലേറ്റർ ലെഫ്റ്റിലും.
ആ. ആ.
അപ്പോൾ 10 ദിവസം പഠിച്ചത് അങ്ങനെയായിരുന്നു.
ആ.
ഷൂട്ടിങ്ങിൻ്റെ അന്ന് ഇവർ തിരിച്ചാ തന്നെ, ലെഫ്റ്റ് ബ്രേക്കും റൈറ്റ് ആക്സിലേറ്ററും.
ആ. റൈറ്റ്.
അപ്പം ഞാൻ ആദ്യം ഓട്ടിച്ചപ്പോൾ ഈ ആക്സിലേറ്റർ ഇടുമ്പം ഇത് ബ്രേക്കാന്ന് വിചാരിച്ച് ആക്സിലേറ്റർ ഇടുകയാണ്.
അതെ, ബ്രേക്ക് ആവുമല്ലോ. ആ.
ഇത് കൊണ്ടുപോയി വിജയ ഗാർഡനിലാണ് ഷൂട്ടിങ്. അത് സംഭവം മറക്കുകയില്ല ഞാൻ.
ആ.
അത് അങ്ങനെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ എൻ്റെ കൈ വിട്ടുപോയി. എനിക്കറിയുന്നില്ല ഇത് ബ്രേക്കാണെന്നുള്ളത്.
അതെ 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 അതെ.
ഇത് ബ്രേക്കാണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, ആക്സിലേറ്റർ ആണെന്ന് എനിക്കറിയില്ല. എൻ്റെ ദൈവാധീനം കൊണ്ട് എൻ്റെ നല്ല കാലമായിരിക്കും അന്ന്. അന്ന് എൻ്റെ ഒരു ഫാനാണെന്ന് എതിരിൽ കഴിക്കാൻ വന്നിരിക്കുന്നു.
ഉം, ഉം, ഉം.
ആ കുട്ടി, ആ പയ്യൻ എന്ത് ചെയ്തു, എതിരിൽ സീമ ചേച്ചി ഉണ്ട് ഷൂട്ടിങ്ങിലെന്ന് പറഞ്ഞപ്പോൾ അവൻ ഉള്ളിൽ വന്നിരിക്കുന്നു.
ആ.
മലയാളിയാണ് ആ കുട്ടി.
ആ.
ഞാൻ നേരെ കൊണ്ടുപോയി ബൈക്ക് തെങ്ങിൽ ഇടിക്കാനും ഇവൻ വന്ന് എന്നെ ഒറ്റ ചവിട്ട് വെച്ച് കൊടുത്ത് എന്നെ തള്ളി. ഇല്ലെങ്കിൽ അന്ന് ഞാൻ ചത്തേനെ.
ഓ.
അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു. അത് ഒരിക്കലും ഞാൻ മറക്കില്ല. ചവിട്ടി അങ്ങ് പുറത്തപ്പോൾ കാലിൽ ബൈക്ക് എൻ്റെ കാലിൽ വീണു.
അതെ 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 അതെ.
ഇത് അവൻ അന്ന് ദൈവാധീനം കൊണ്ട് അന്ന് വന്നാണ്, ദൈവം പോലെ വന്നാണ്.
അതൊരു ദൈവം പോലെ വന്നു.
അപ്പോൾ വന്ന് ഉടനെ ഓപ്പോസിറ്റിലാണ് വിജയ ഹോസ്പിറ്റൽ.
ആ.
അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് കിടന്ന് പിറ്റേ ദിവസം വീട്ടിൽ വന്ന് കാലിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഫോൺ കോൾ വന്ന്, ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് കോൾ ഫ്രം CM ഓഫീസിൽ നിന്ന് വിളിക്കുകയാണെന്ന്.
ഉം.
ഞാൻ അവനെ എന്ന് ടപക്ക് എണീറ്റിരുന്ന്.
ഉം.
വിളിച്ചത് MGR ആണ്.
ആ.
ഞാൻ CM പേസുറേ എന്ന് പറഞ്ഞു. ആ, ആര് പറഞ്ഞു നിൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ ഡ്യൂപ്പിടാൻ പറഞ്ഞുകൂടായിരുന്നോ, വല്ല ആവശ്യമുണ്ടോ, നമ്മളൊക്കെ artist അങ്ങനെയൊക്കെ റിസ്ക് എടുക്കാൻ പാടുണ്ടോ, കിടക്കാനൊന്നും പാടില്ല, പക്ഷേ ഇനി അങ്ങനെ ചെയ്യുമ്പം ഡ്യൂപ്പൊക്കെ ഇടണം, സേഫായി നോക്കണം.
ഉം, ഉം, ഉം. സേഫ് സൈഡ് നോക്കണം.
ഇത് കേട്ടപ്പോൾ എൻ്റെ കാലുവേദനയൊക്കെ പോയി,
പോയി, എവിടെയോ പോയി.
എവിടെയോ പോയി. പിറ്റേ ദിവസം അഭിനയിക്കാൻ പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അങ്ങനെ. അപ്പൊ അങ്ങനെ ബുള്ളറ്റ് ഓടിച്ചു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ വേഷങ്ങളൊക്കെ വന്ന് അന്ന് കാണുന്ന ആൾക്കാർ പോലും നമ്മുടെ നാട്ടില്
വേഷങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഡാൻസിലുള്ളപ്പം തന്നെ ഈ ക്യാപ്പും ബെൽ ബോട്ടണും ഇടും.
ആ.
ഇതാണ് എൻ്റെ സ്റ്റൈല്, ക്യാപ്പും ബെൽ ബോട്ടണും ഇടും.
അതെ.
അത്
കണ്ടിട്ട് ഡയറക്ടേഴ്സിന് ഇഷ്ടമായതുകൊണ്ടായിരിക്കും.
അല്ലല്ല, അത് കണ്ടിട്ട് ശശിയേട്ടന് ഇഷ്ടമായി, ഡയറക്ടേഴ്സിനല്ല.
ആ. അതെ, ശശിയേട്ടന്.
ശശിയേട്ടൻ അത് തന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങി.
ആ.
ശശിയേട്ടൻ പറയും, ഇത് മതി മാ, വിഗൊന്നും വെക്കണ്ട, ഒരു കൊണ്ടയിടും, ഇങ്ങനെ മുടി വിടും, അല്ലെങ്കിൽ മുടി അഴിച്ചിടും, അതിൻ്റെ മുകളിലൊരു തൊപ്പിയിടും. പിന്നെ സമയമില്ല നമുക്ക് ഹെയർ ഡ്രസ് ചെയ്യാനൊന്നും സമയമില്ല.
ഉം.
ഹെയർ ഡ്രസ് ചെയ്യുന്നൊന്നും ശശിയേട്ടന് ഇഷ്ടമല്ല.
ആ.
ഇങ്ങനെ മുടി വിടണം, ദാ ഇപ്പം കണ്ട ഇതുപോലെ തന്നെ.
അതെ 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 അതെ.